ഹായ്, ഇന്ന് അക്കുടോന് ഓണപ്പരീക്ഷ സ്റ്റാർട്ട് ചെയ്യാണ്. LKG ആയതുകൊണ്ട് എഴുത്തു പരീക്ഷയല്ല.
ഒന്നും പറയത്തില്ല.
ഇന്നില്ലേ? അപ്പൊ ഇംഗ്ലീഷോ?
ഇടിക്കൊന്നുമില്ല.
അക്കുടു എന്താ നടക്കാത്തെ?
ഞാൻ നടക്കില്ല.
സ്കൂളിൽ പോകുന്ന വലിയ കുട്ടിയായി. കത്തി കൊണ്ടുപോവുക, ഇക്കാക്ക കൊണ്ടുപോകുമ്പോ ഇങ്ങനെ എടുത്ത് നോക്കട്ടെ. എന്ത് സുഖാ റയാനല്ലേ.
അക്കുടു എക്സാമിന് പോവുക. എക്സാം എന്താന്ന് പോലും കൊച്ചിനറിയില്ല, ആദ്യത്തേതാണ്.
ടീച്ചർ ബോർഡുമ്മേൽ ചോദ്യം എഴുതി കാണിക്കൂലേ? ഓരോന്ന് കാണിക്കൂലേ? അപ്പം എല്ലാം പറയുമോ? എല്ലാം പഠിച്ചാ ശരിക്കും? എന്തൊക്കെയാ ചോദിക്കുമെന്ന്?
A F
ആ A Jiya
D G അല്ല ഡി
ആ
2.
ഇതൊക്കെ നിന്റെ ചോദ്യമല്ലേ? അക്കൂടെ എന്താ പറിക്കുന്നേ?
അല്ല, 4 വയസ്സായി ഇത്.
എന്തെന്ന് അതിൻ്റെ പേരെന്തെന്ന്?
അത് പോയി.
എന്തെന്ന്?
വെള്ളത്തുള്ളി.
മഴത്തുള്ളിയോ? മഴത്തുള്ളി ഇതാ കുടൂസ, ഇതാ, ഇത് കണ്ടോ?
ഇനി പഠിക്കണം. എന്താ അമ്മ?
ഇതാണ് മഴത്തുള്ളി. ഇതാ, ഇതാ, ഇതാണ് മഴത്തുള്ളി.
ഇതാണ് മലത്തി. ഞാൻ കളിച്ചുതരാ. മോനെ
ആ പറിച്ചാ?
ഇതാ.
നോക്കട്ടെ നോക്കട്ടെ, മഴത്തുള്ളി കാണിക്ക്.
ഇതാ.
ആ ആ
കൈ അടിച്ച. ഇതാ പോന്ന്. അതാ പോന്ന്.
ഇതാണ് മഴത്തുള്ളി അല്ലേ?
ആ, ഇനി എനിക്കും പഠിക്കണോ?
ബാ, മതി പറിച്ചത്, ബാ, മഴ പെയ്യുന്നു, വണ്ടി വരും വണ്ടി വരും, ബാ.
ഒന്ന് വേണം.
ആ
വേണാലേ വരൂ.
അങ്ങനെ അക്കുടൂസ് സ്കൂളിൽ പോയി 2:30 ആകുമ്പം വരും. ഞാനിനി പ്രാവുകൾക്കൊക്കെ പൂച്ചകൾക്കൊക്കെ തീറ്റ കൊടുത്തിട്ട് ഇങ്ങനെ ഇരിക്കണം. ഒച്ചയേ ഉണ്ടാവില്ല വീട്ടിൽ അക്കുടു പോയാൽ. പിന്നെ ഒച്ചയെടുക്കാരുമില്ല, ഞാൻ മാത്രം ആരോട് ഒച്ചയെടുക്കാനാണ്. അക്കുടു സ്കൂളിൽ പോയിട്ട് എന്തൊക്കെ പറഞ്ഞു കൊടുക്കുമോ എന്തോ. കാരണം മലയാളം ചോദിച്ചാൽ ഇംഗ്ലീഷ് പറയും, ഇംഗ്ലീഷ് ചോദിച്ചാൽ മലയാളം പറയും. പക്ഷേ ടീച്ചർ ചോദിക്കുമ്പോൾ എല്ലാം കൃത്യമായിട്ട് പറഞ്ഞും കൊടുക്കും കേട്ടോ. ടീച്ചർ പറഞ്ഞു അക്ഷരങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കിയാൽ മതി. പക്ഷെ അവന് എഴുതാനാണ് കേട്ടോ ഇഷ്ടം. എഴുതാന്ന് വെച്ചാൽ വീട്ടിലത്തെ ചുമര് മുഴുവൻ എഴുതിയിരിക്കുകയാണ്. ഇനി കുറച്ച് ഞാൻ ഇവരുടെ അടുത്ത് കഥയൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കട്ടെ, ടൈം പോണ്ടേ. വീട്ടിലത്തെ പണിയൊക്കെ കഴിഞ്ഞു.
കൃഷ്ണ വിട്ട് ഞാനിങ്ങ് വന്നപ്പോൾ അവൻ പോയി അവിടെ നിന്നു. ശിമ്പു വീട്ടിലേക്ക് പോയിക്കാ, അവർ വന്ന് കഴിക്കട്ടെ. അവർക്ക് കാക്ക എന്തെന്നിങ്ങിയോ നിനക്ക് കഴിക്കാൻ തന്നില്ലേ? ഉള്ളു പോയിക്കേ, ഉള്ളു പോ ഉള്ളു പോ.
പാ, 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 പാ. ശ്ശ്. ദേ പോയേ. അവന് കുശുമ്പ, അവന് കുശുമ്പ്, കുശുമ്പ്, കുശുമ്പൻ, കുശുമ്പൻ, കുശുമ്പൻ. കണ്ടോ, നിന്നെ കണ്ടിട്ട് പേടിച്ചിട്ടാടാ ഓടറാ. ഒരു ചെറിയ ഒച്ച കേട്ടാ വരെ അവർക്ക് പേടിയാ. അല്ലെങ്കിൽ കയ്യിൽ വന്നിട്ട് കഴിച്ചു പോകുന്ന പിള്ളേരാ. എന്നപ്പോ കഴിച്ചു. എത്രണ്ണം ഉണ്ടായതിപ്പം? മൂന്നെണ്ണമായി.
ഒക്കെ ഓടിപ്പിച്ച് പിന്നെ ഭയങ്കര പേടിയാണ് പാവത്തങ്ങൾക്ക്. ഒരാളെൻ്റെ അടുത്ത് പിണങ്ങിയിരിക്കുക, സിംബാ മിണ്ടില്ല ഇനി കുറച്ച് നേരത്തേക്ക്. പ്രാവുകൾക്ക് തീറ്റ കൊടുക്കുമ്പോൾ ഞാനവനെ ചീത്ത പറഞ്ഞേന്. ഇനി പോയി അക്കുടുവിനെ കൂട്ടിയിട്ട് വരട്ടെ, വണ്ടി വരാൻ ടൈമായി. അക്കുടു വരാനായി, വന്നാൽ കുറേ പറയാനുണ്ടാവും, നോക്കാം.
ഇല്ലോ, ടൗണിൽ എന്തിനാ പോന്നേ?
തോന്നുമുറ്റി പോവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
പോവാ കുറച്ച്. എന്തെന്ന് ചോദിച്ച ടീച്ചറ്?
ചേച്ചി പരീക്ഷ ഇല്ല, ഭക്ഷണം തിന്ന്.
ഭക്ഷണം കഴിക്കാനാണോ സ്കൂളിൽ പോയേ? പരീക്ഷ ഒന്നും ചോദിച്ചിട്ടില്ല.
പരീക്ഷ
ആ
ടീച്ചറ് ബോർഡിൽ പരീക്ഷക്ക് പഠിച്ചിട്ടില്ല.
ആ പരീക്ഷയ്ക്ക് ആ നീ പഠിച്ചിട്ടില്ലേ?
ആണ് ടീച്ചർ ബോർഡ് എഴുതി കളഞ്ഞ്
ആ എന്നിട്ടോ?
പറഞ്ഞിട്ട് ആണ് എനിക്ക് ഇത് കിട്ടി, സാറ് സാറ് കിട്ടി.
ആ എന്തെന്ന് കിട്ടി? സ്റ്റാർ കിട്ടിയോ?
ഇവിടെ ഒട്ടിക്കാന്
എത്ര സ്റ്റാർ കിട്ടി?
ഒന്ന്
3 സ്റ്റാർ കിട്ടിയോ?
അക്കുടോസ് വിശേഷം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെരും മഴ പെയ്തു. ദാണ്ടെ ഓടി അവനിതാ. മഴയത്ത് ഞാൻ കുട രണ്ടെണ്ണം എടുത്തു, എന്നിട്ടും അതിൽ നിൽക്കാണ്ട് അവൻ ഓടി. കാരണം കാലിൽ ഇത്തിരി ചെളി പറ്റിയായിരുന്നേ, അത് കഴുകാനുള്ള ഓട്ടമാണ്. ദേ പൈപ്പിൻ്റെ ചോട്ടിൽ നിൽക്കുന്നുണ്ട്. അക്കുടോസ് അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ചു സ്കൂൾ വിശേഷം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കയ്യിലൊരു കടലമുട്ടായി ഉണ്ട്. രാവിലെ സ്കൂളിലെത്തി തിരിച്ച് വണ്ടിയിൽ വരുന്നവരെയുള്ള എല്ലാ കാര്യവും പറയും. അപ്പോൾ അതൊക്കെ കേട്ടിങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ എല്ലാവരും എന്നോട് ചോദിച്ചു, മോണിറ്റേഷനൊക്കെ ആയതല്ലേ, നിങ്ങൾക്ക് പുറത്തൊക്കെ പോയി വീഡിയോ എടുത്തൂടെ, എന്താ അങ്ങനെ വീഡിയോ എടുക്കാത്തതെന്നൊക്കെ. ഞങ്ങൾക്ക് അങ്ങനത്തെ സാമ്പത്തിക സ്ഥിതിയൊന്നും ഇല്ല കേട്ടോ, പുറത്തൊന്നും പോയി വീഡിയോ എടുക്കാൻ. എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ എടുക്കും. ഈ ഒരു ചെറിയ ഫോൺ വെച്ചിട്ട് എടുത്തിട്ടാണ് മോണിറ്റേഷൻ തന്നെ ആയത്. അതുതന്നെ വലിയ ഭാഗ്യം. ഇതുവരെ യൂട്യൂബിൽ നിന്ന് പൈസയൊന്നും കിട്ടിയിട്ടില്ല. $100 ആയാൽ മാത്രമേ കയ്യിൽ കിട്ടുന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് കിട്ടട്ടെ. ഞങ്ങളെല്ലാ കാര്യങ്ങളും നോക്കുന്നത് എൻ്റെ മൂത്ത ഇത്താത്തയാണ്. അക്കുടോസ് നദിയാന്ന് പറയുന്നത്. പടച്ചോൻ്റെ കൃപ കൊണ്ട് ഓരോ ദിവസം ഇങ്ങനെ തള്ളി നിൽക്കുന്നു. ഞങ്ങളും നന്നാവും, ഞങ്ങൾക്കും ഒരു നല്ല കാലം വരും എന്ന് തോന്നുന്നു. വരുമായിരിക്കും, വരാണ്ടിരിക്കില്ലല്ലോ. കാരണം അന്ന് അക്കുടുവിൻ്റെ വേണ്ടാന്ന് വെച്ചവർക്കൊക്കെ അക്കുടുവിൻ്റെ വില അറിയുന്നൊരു ദിവസം വരും. അത് രീതിയിൽ ഞാൻ നല്ല രീതിയിൽ അവനെ പഠിപ്പിച്ച് നല്ല കുട്ടിയായിട്ട് അവനെ വളർത്തും. പടച്ചോൻ അതിനുള്ളൊരു ഇത് തന്നാൽ മതിയെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ പടച്ചോൻ്റെ കയ്യിലല്ലേ, എന്താവുമെന്നറിയില്ല. ബാക്കി ഒരുപാട് കാര്യങ്ങളൊന്നും ഇപ്പം പറയാൻ പറ്റുന്ന അവസ്ഥയല്ല. എന്നാലും ഞങ്ങളും നന്നാവും അല്ലേ? എല്ലാവരും പ്രാർത്ഥിക്കുക. ഞങ്ങൾക്കൊരു വരുമാന മാർഗ്ഗം ആകുമായിരിക്കും. എനിക്കും അങ്ങനെ പുറത്തു പോയി പണിയെടുക്കാൻ പറ്റുന്ന അവസ്ഥയൊന്നുമല്ല. എല്ലാം ശരിയാവും, പടച്ചോൻ കൂടെ ഉണ്ടെന്ന് വിശ്വസിക്കുകയാണ്. പിന്നെ അക്കുടൂസ് നല്ല രീതിയിൽ പഠിപ്പിക്കണം, നല്ലൊരാളാക്കണം, അതുമാത്രമാണ്. റിഹാനായാലും റയാനായാലും നന്നായി പഠിച്ച് വളരട്ടെ, നല്ല രീതിയിൽ വളരട്ടെ. എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഞാൻ അവർക്ക് വേണ്ടതൊക്കെ ചെയ്യും. അപ്പം ഇന്നത്തെ വീഡിയോ ഇതുവരെയേ ഉള്ളൂ. കൂടുതൽ പറഞ്ഞാൽ ചിലപ്പം കയ്യിൽ നിന്ന് പോവും. അപ്പം എല്ലാവർക്കും ബൈ. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇനിയും ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരയ്ക്കും എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ. Bye bye.